അവര് വെറും കുറ്റാരോപിതരാണ്. ഇപ്പൊ ഒരു പെണ്ണ് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോ അത് ശരിയാണോ തെറ്റാണോ എന്ന് ആർക്കും അറിയില്ല.
അതെ,
പിന്നെന്തിനാ അവര് രാജിവെക്കേണ്ട ആവശ്യം?
അതെ
ഇത് പറഞ്ഞിട്ട് അവര് തൽക്കാലം വേറെ ആൾക്ക് അത് വേണിച്ചാ കൊടുക്കാന്നേ ഉള്ളൂ.
അതെ അതെ
അല്ലാണ്ട് അത് രാജിവെക്കണം എന്ന് ആരും പറഞ്ഞിട്ടില്ല.
അല്ല, രാജിവെക്ക നിയമം എന്നതിന്റെ വിഷയമല്ല, അധികാരത്തിന്റെ മെയിൻ ശൃംഖലകളിൽ ഇരിക്കുന്ന ആളുകൾക്ക് അപ്പോൾ അധികാരത്തിന്റെ ഒരു സപ്പോർട്ട് കൂടി കിട്ടും.
ഇവിടെ അങ്ങനെ ഒരു നിയമവും ഇല്ല. ആക്ച്വലി ഇന്ത്യൻ നിയമത്തിൽ അങ്ങനെ ഇല്ല.
അപ്പൊ അവർ രാജിവെച്ചൊഴിയുമ്പോൾ അവർ സാധാരണ ആളുകളെ പോലെ ട്രീറ്റ് ചെയ്യപ്പെടും.
അതെങ്ങനെയാ ഇപ്പോ? ഇനി എത്ര പേര് ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് വരും, എന്നിട്ട് മാറ്റി പറയും.
അത് ഈ അതെ അതെ അത് അതിൽ നുണ പറയുക എന്നുള്ളത് ഇത് കൊണ്ടാണ് നിങ്ങൾ എന്നെ എപ്പോഴും ചോദിക്കാറുള്ള കാര്യം, എന്തുകൊണ്ട് സ്ത്രീകൾ പുറത്തു വരുന്നില്ല, എന്തുകൊണ്ട് സ്ത്രീ. 2018 നടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നതിനെ തുടർന്ന് മലയാള സിനിമയിൽ വലിയ കോലാഹലങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. പ്രശസ്തരായിട്ടുള്ള നടന്മാരും സംവിധായകന്മാരും ടെക്നീഷ്യന്മാരും ഒക്കെ ഇതിന്റെ അക്യൂസിഷനിൽ വരികയും അതുമായി ബന്ധപ്പെട്ട വളരെ വലിയ വാർത്തകളും ഒക്കെ ഉണ്ടാവുന്നൊരു സാമൂഹിക അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പല പ്രമുഖ നടന്മാരും ഇതിന്റെ അക്യൂസിഷനിൽ വരുന്നു. അതോടൊപ്പം തന്നെ അമ്മ എന്ന സംഘടന തന്നെ രണ്ട് തട്ടിലായി നിന്ന് ഈ വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നു. അതിലെ അംഗങ്ങൾ തന്നെ പലപ്പോഴും രണ്ട് സമീപനം സ്വീകരിക്കേണ്ടി വരുന്നു. ഒരു പക്ഷം ഇരയുടെ ഭാഗത്ത് നിൽക്കുന്നു, ഒരു പക്ഷം വേട്ടക്കാരന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിൽ അമ്മ സംഘടന തകരുമോ, മലയാള സിനിമ തകരുമോ എന്നൊക്കെയുള്ള സംശയങ്ങളും വ്യാകുലതകളും ഒക്കെ ചില ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില ആളുകളുടെ തിരിച്ചുള്ള പരാമർശങ്ങളെയൊക്കെ ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യുകയാണ് നമ്മൾ. ഇന്ത്യയുടെ ഒരു പശ്ചാത്തലത്തിലാണെങ്കിൽ നമ്മൾ ഇന്ത്യയുടെ ഒരു പശ്ചാത്തലത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും മറ്റ് പല രാജ്യങ്ങളും, ഇപ്പൊ ജപ്പാനിലൊക്കെയുള്ള ജപ്പാനിലാണെങ്കിൽ തന്നെ അവിടുത്തെ പ്രധാനമന്ത്രി വളരെ ചെറിയൊരു അക്യൂസേഷൻ, അതായത് ജനപിന്തുണ കുറഞ്ഞു എന്നതിന്റെ പേരിൽ സ്വയം രാജിവെക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലും ഇവിടെ വലിയ ഹീനിയസ് ആയിട്ടുള്ള ക്രൈമുകൾ തെളിഞ്ഞ ആളുകൾ ഇന്ത്യയിൽ രാജിവെക്കാനുള്ള സന്നദ്ധത പോലും പ്രകടിപ്പിക്കാതിരിക്കുന്ന ഈ സമയത്ത് തനിക്കെതിരെ വന്നിട്ടുള്ള അക്യൂസിഷനെ തുടർന്ന് നടനായിട്ടുള്ള സിദ്ദിഖ് അമ്മ സംഘടനയുടെ തലപ്പത്ത് നിന്നും അതേപോലെ തന്നെ സംവിധായകനായിട്ടുള്ള രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്ന സ്ഥാനത്ത് നിന്നും രാജിവെച്ച് ഒഴിയുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി ഒരു രാജി വെച്ചല്ലോ.
വെച്ചു
പിന്നെ ഈ ജപ്പാനിലെ പ്രധാനമന്ത്രി ഇവിടുത്തെ സിദ്ദിഖായിട്ട് എന്തിനാ ഇപ്പോ ഇതാവണത്?
അതുമായിട്ട് ബന്ധപ്പെടുത്തിയല്ല പറഞ്ഞത്. കാരണം മറ്റ് രാജ്യങ്ങളിൽ ഇത്തരത്തിൽ ചെറിയ കാര്യങ്ങളാണെങ്കിൽ അക്യൂസിഷൻ വരുമ്പോഴും രാജിവെച്ച് പോകുന്ന ഒരു ക്രെഡിബിലിറ്റി ഉള്ള രാജ്യങ്ങളുണ്ട്. അതിൻ്റെ ഒപ്പം ഇന്ത്യയിൽ പല സമയത്തും അങ്ങനെ ഉണ്ടാവാറില്ല. ആ സാഹചര്യത്തിൽ ഒരു അക്യൂസിഷൻ വന്നതിൻ്റെ ഒപ്പം തന്നെ അവർ രാജിവെച്ച്.
അവര് വെറും കുറ്റാരോപിതരാണ്. ഇപ്പൊ ഒരു പെണ്ണ് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോ അത് ശരിയാണോ തെറ്റാണോ എന്ന് ആർക്കും അറിയില്ല.
അതെ,
പിന്നെന്തിനാ അവര് രാജിവെക്കേണ്ട ആവശ്യം?
ഒരു പൊസിഷനിൽ ഇരുന്നുകൊണ്ട്, അധികാരത്തിന്റെ ഒരു പൊസിഷനിൽ ഇരുന്നുകൊണ്ട് ഒരു അക്യൂസിഷൻ വരുന്ന ആള് അത് നേരിടുക എന്നുള്ളത് അക്രമിക്ക് കൊടുക്കുന്നൊരു അല്ലെങ്കിൽ അക്രമിക്ക് ഉണ്ടാകുന്ന ഒരു സപ്പോർട്ടാണ്. അവർ ആ പൊസിഷനിൽ ഇരിക്കാൻ ആ അക്യൂസിഷൻ നടക്കുന്ന സമയത്ത് അർഹരല്ല എന്നുള്ള ബേസിക് അറിവുണ്ടായിരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് പറഞ്ഞിട്ട് അവര് തൽക്കാലം വേറെ ആൾക്ക് അത് വേണിച്ചാ കൊടുക്കാന്നേ ഉള്ളൂ.
അതെ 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 അല്ല, രാജിവെക്കാൻ നിയമം എന്നതിന്റെ വിഷയമല്ല, അധികാരത്തിന്റെ മെയിൻ ശൃംഖലകളിൽ ഇരിക്കുന്ന ആളുകൾക്ക് അപ്പോൾ അധികാരത്തിന്റെ ഒരു സപ്പോർട്ട് കൂടി കിട്ടും.
അല്ലാണ്ട് അത് രാജിവെക്കണം എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ അങ്ങനെ ഒരു നിയമവും ഇല്ല. ആക്ച്വലി ഇന്ത്യൻ നിയമത്തിൽ അങ്ങനെ ഇല്ല.
അപ്പൊ അവർ രാജിവെച്ച് ഒഴിയുമ്പോൾ അവർ സാധാരണ ആളുകളെ പോലെ ട്രീറ്റ് ചെയ്യപ്പെടും.
ഓക്കെ, ഇവിടെ എല്ലാവർക്കും ഒരേ നിയമമാണ്, അല്ലാണ്ട് അധികാരത്തിന്റെ സപ്പോർട്ടൊന്നും ആരും കൊടുക്കില്ല. ഇപ്പൊ ഒരു പെണ്ണ് വന്നിട്ട് ഈ പറയണ ഇന്നലെ ബംഗാളി നായിക വന്നിട്ട് പറഞ്ഞു എന്നെ പീഡിപ്പിച്ചു എന്ന്.
ആ
ഇതാ ഇപ്പൊ പറയണു എന്നെ പീഡിപ്പിച്ചില്ല എന്ന്.
അതെ
അപ്പോഴേക്കും സിദ്ദിഖ് രാജിവെക്കണമെന്ന് വേറെ ആരുടെ ഒരു തീരുമാനമാണ്, അല്ലാണ്ട് അത് അവരെ കൊണ്ട് വാങ്ങിച്ച പറയിപ്പിച്ചാണെങ്കിലോ എന്നെ പീഡിപ്പിച്ചു എന്ന് നിങ്ങൾ പറയണം എന്നുള്ളത് അതിലെത്ര ശരിയുണ്ട് തെറ്റുണ്ടോ എന്ന് അറിയില്ല.
ശ്രീ അതെ അതെ അത് ശ്രീരേഖയുടെ
പിന്നെ അവരെന്തിനു രാജിവെക്കണം?
മിശ്രയുടെ വിഷയം എടുക്കുകയാണെങ്കിൽ അവർ പറഞ്ഞ അവരെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് പറയുന്നത് ലൈംഗിക പീഡനത്തിന് നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു മോശമായിട്ടുള്ള സ്പർശനമോ ടച്ചോ, പണ്ട് നമ്മുടെ ഋഷിരാജ് സിംഗ് പറഞ്ഞത് 14 മണിക്കൂർ തുറച്ചു നോക്കിയാന്നാണ്. അതൊക്കെ ഞാനൊരു ജസ്റ്റ് പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞു പോകുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ടച്ചുകളും അല്ലെങ്കിൽ മോശമായിട്ട് സമ്മതമില്ലാത്ത ഒരാളുടെ ശരീരത്തിൽ തൊടുന്നതും ലൈംഗിക അതിക്രമത്തിൽ വരുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
പക്ഷെ അവര് തൊട്ടു ഒന്നും പറഞ്ഞിട്ടില്ല.
അവരങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വാർത്താ സമ്മേളനം കാണാത്തതുകൊണ്ട് തോന്നുന്നതായിരിക്കാം.
അപ്പൊ ഇപ്പൊ എന്താ അവര് മാറ്റി പറഞ്ഞത്?
അവർ പറഞ്ഞത് ലൈംഗിക അതിക്രമം എന്ന് പറയുന്ന ഒരു പെനട്രേറ്റീവ് സാധനത്തിലോട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലോട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തിരുത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്.
അങ്ങനെയല്ല അവര് പറയണത്. ഇന്നലെ എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു, അവരിന്ന് എന്നെ പീഡിപ്പിച്ചില്ല എന്നും എന്നെ പറഞ്ഞത്.
അവരുടെ അതെ അവരുടെ എനിക്ക് തോന്നുന്നു ആ വാർത്ത മര്യാദയ്ക്ക് കാണാത്തോണ്ട് അങ്ങക്ക് തോന്നുന്നതായിരിക്കും.
പീഡനവും ലൈംഗിക എല്ലാം ഒരു ഇതിലെ രണ്ട് വാക്കുകൾ മാത്രമാണ്, അത്രേ ഉള്ളൂ.
അവർ പറയുന്നത് അവരുടെ ബാംഗിൾസിൽ അയാൾ തൊടുന്നുണ്ട്, പിന്നെ അവരുടെ കഴുത്തിലേക്ക് തൊടുന്നു, അപ്പോൾ അവർ ഇറങ്ങി പോരുകയാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ട് അതെങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത് സാറിന് എനിക്കറിയില്ല. അപ്പോൾ അതാണ് അതിന്റെ കാര്യം. അപ്പോൾ പല ആളുകളുടെയും സംശയമായിരിക്കാം. അതോടൊപ്പം തന്നെ ചേർത്ത് നിർത്തി പറയേണ്ട ഒരു കാര്യം, അക്യൂസിഷൻ ഉണ്ടാവുകയാണെങ്കിൽ ലോകത്ത് എവിടെയും ഉണ്ടാകുന്നത് പോലെ തന്നെ അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ച് അവർ പുറത്തു വരട്ടെ. അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരാളുടെ ഭാഗത്ത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിൽ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവരത് പുറത്ത് കൊണ്ടുവരാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിയമത്തിൽ അവർക്ക് പരിരക്ഷയുണ്ട്.
ഇപ്പോൾ സിദ്ദിഖിനെ പോലെ ഒരാൾക്കെതിരെ ഒരു നടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ നടി പണ്ട് ഇതുപോലെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു സഹപാഠിയുടെ അവരറിയാണ്ട് നഗ്ന വീഡിയോ ഇട്ടിട്ട് എല്ലാവിടെയും ഫ്ലാഷ് ആക്കിയിട്ട് യൂണിവേഴ്സിറ്റിന്ന് പുറത്താക്കിയ ഒരു ലേഡിയാണ്. അതുപോലത്തെ ഒരു ലേഡി എന്നെ പീഡിപ്പിച്ചെന്ന് പറയണേല് ഇപ്പോൾ അത് ശരിയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുള്ള ആക്ച്വലി?
അത് എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിനെ പറ്റിയിട്ട് ഇവർ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായതിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. എന്നിരുന്നാൽ പോലും ഇതിനകത്തൊരു കാര്യം പറയുന്നത്, ഒരാൾക്ക് ഒരു അതിക്രമം വരുമ്പോൾ അയാൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ പ്രതികാരപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള അക്യൂസിഷൻസ് എല്ലാ കാലത്തും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒപ്പം തന്നെ അവർ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്കെതിരായിട്ടുള്ള തെറ്റ് ഒരിക്കലും ന്യായീകരിക്കപ്പെടുന്നില്ല. അവർ തെറ്റ് ചെയ്തെങ്കിലും ഇല്ലെങ്കിലും, ഞാൻ പറയുന്നത് ചില ആളുകൾക്ക് മനസ്സിലാവുന്ന എത്തരത്തിലാണെന്ന് അറിയില്ല, അന്ന് കരുതി ഇവർക്കെതിരെയുള്ള തെറ്റ് ലഘൂകരിക്കപ്പെടുന്നില്ല. അവിടെ അവർക്കെതിരെയുള്ള അക്രമം അക്രമം തന്നെയാണ്. ഈ വാർത്തയെപ്പറ്റി എനിക്കറിയില്ല, എന്നിരുന്നാലും ഞാൻ നിങ്ങൾ പറയുന്നതിൻ്റെ ഒപ്പം പറയുകയാണ് എന്ന് കരുതി അവർക്കെതിരെ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നം ഇല്ലാതാവുന്നില്ല. അപ്പം പലപ്പോഴും ഇത്തരം കേസുകൾ വരുമ്പോൾ സ്ത്രീകളെ മോശപ്പെടുത്താൻ ഈ സ്ലട്ട് ഷെയ്മിങ് എന്നുള്ളൊരു കാര്യം നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത് തന്നെയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ഇപ്പോൾ ഈ പറഞ്ഞ നായിക, ഇപ്പോൾ സിദ്ദിഖ് പറഞ്ഞ ആള് എന്ന നടൻ എന്തായാലും രാജിവെച്ചു. നാളെ ഈ നായികയും തിരുത്തി പറയില്ല എന്ന് എന്ത് കണ്ടു, എന്നെ പീഡിപ്പിച്ചിട്ടില്ലെന്ന്. അപ്പൊ ഇത് രാജിവെക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ വന്ന് കച്ചുകെട്ടി ഇറങ്ങുകയാണെന്ന് പറയില്ല. അതെങ്ങനെയാ ഇപ്പോ? ഇനി എത്ര പേര് ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് വരും, എന്നിട്ട് മാറ്റി പറയും.
അത് ഈ അതെ അതെ, അതിൽ നുണ പറയുക എന്നുള്ളത് ഇത് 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 കൊണ്ടാണ് നിങ്ങൾ എന്നെ എപ്പോഴും ചോദിക്കാറുള്ള കാര്യം, എന്തുകൊണ്ട് സ്ത്രീകൾ പുറത്തു വരുന്നില്ല, എന്തുകൊണ്ട് സ്ത്രീകൾ പറയുന്നില്ല, ഇതേപോലത്തുള്ള അക്യൂസിഷൻസ് ആണ് അവർക്കെതിരെ വരുന്നത്.
ഞാൻ പറയില്ല എന്നല്ല, അവരെന്തും കൊണ്ട് ആദ്യം ഒരു ആരോപണം പറയണു, പിന്നെ അത് തെറ്റാണെന്ന് അവരെന്നെ പറയണു.
ഏത് കേസുകളൊക്കെ എടുത്ത് പറയാൻ പറ്റും സാറിന്?
ഇപ്പൊ കഴിഞ്ഞ 2 കേസ് അങ്ങനെ ആണല്ലോ.
ഏതൊക്കെ കേസുകൾ?
2 വർഷം മുമ്പ് ഒരു പെൺകുട്ടി, ഞാൻ പേരൊന്നും പറയണില്ല, നല്ല ഫ്ലാഷ് ആയതാണ്. 2 വർഷമായിട്ടില്ല, 1 വർഷം ആവണുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടി ആദ്യം പറഞ്ഞു, അവർ ഗർഭിണിയായി ആക്ച്വലി. അപ്പോൾ ആദ്യം ആ പെൺകുട്ടി പറഞ്ഞു ഞാൻ ഗർഭിണിയായി എന്ന് പറഞ്ഞു. അപ്പോൾ ആരാ പറഞ്ഞപ്പോൾ ഒരുത്തൻ്റെ പേര് പറഞ്ഞു. എന്താണ് അവൻ പറഞ്ഞു ഇല്ല ഞാൻ ഗർഭിണിയാക്കിയിട്ടില്ല എന്ന് അവൻ പറഞ്ഞു. ആക്ച്വലി എന്നെ പീഡിപ്പിച്ചാണെന്ന് ആ പെൺകുട്ടി പറഞ്ഞതിന് ഇവിടുത്തെ എല്ലാ ജനങ്ങളും അവൻ്റെ സ്റ്റാറ്റസ് ഇട്ടു. ഓക്കെ, ഇവ ഇങ്ങനത്തെ ക്രൂരനായി ഒരുത്തനെ പോസ്കോ കേസിലകത്താക്കി അവനെല്ലാം ചെയ്ത് അവനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ റിമാൻഡ് ചെയ്ത് ജയിലിൽ കടന്നിട്ട് പറഞ്ഞു ഇതിന് DNA test വേണം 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 നിർബന്ധിച്ച് നിർബന്ധിച്ചിട്ട് ലാസ്റ്റ് കോടതി അപേക്ഷിച്ചപ്പോൾ കോടതി സമ്മതിച്ചു ശരി DNA test ആവോ പറഞ്ഞപ്പോൾ അവനല്ല പ്രതി എന്ന് മനസ്സിലായി. അപ്പൊ അവിടെ ഒരു ആൺ അവന്റെ എല്ലാ വിലയും പോയി കഴിഞ്ഞു. കാരണം ഇവിടെ എല്ലാ ജനങ്ങളും അവനെ സ്റ്റാറ്റസ് ഇട്ടിട്ട് അവനെ മുദ്ര കുത്തി അവനൊരു കള്ളനാക്കി വെച്ച് അവന്റെ മാനം മൊത്തം പോയി കഴിഞ്ഞു. പക്ഷേ ഇത് തിരുത്തി DNA test അവന്റെ എല്ലാ ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ ആണെന്ന് തെളിഞ്ഞു ആക്ച്വലി. അതൊരു വാർത്തയായില്ല. പെണ്ണിന്റെ എന്താണ് ഫോട്ടോ വീഡിയോ സ്റ്റാറ്റസ് ഇടണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ നടക്കുമ്പോൾ ആ പെണ്ണിനെ ഒന്ന് മാറ്റി നിർത്തി ആണിനെ മൊത്തം ക്രൂശിക്കുക ചെയ്യണത്. അപ്പൊ ഈ ആണുങ്ങൾക്ക് എന്താ ഈ പറയണ പോലെ ഒരു ഹരാസ്മെന്റോ അതുപോലെ കറുപ്പ് എന്ന് പറയും തമിഴിലൊരു വാക്കാണ്, അതിന് മലയാളത്തിൽ ഇപ്പൊ എന്താ പെട്ടെന്ന് പറയാൻ എനിക്ക് കിട്ടുന്നില്ല. നമുക്ക് മാനോ അഭിമാനോ അങ്ങനെയുള്ള ഒന്നുമില്ലേ. ഇപ്പൊ ആ പെൺകുട്ടി അങ്ങനെ പറഞ്ഞു, DNA ടെസ്റ്റിൻ്റെ ഇത് വന്നു, റിസൾട്ട് വന്നു, അവൻ കുറ്റാരോപിതനായി. ഓക്കെ, അല്ല അവൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് ഇവിടെ ആരും ചർച്ച ചെയ്യണില്ല. അപ്പോൾ ആ പെൺകുട്ടിയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്തത്. പിന്നെ ആ കേസ് പോയി, പിന്നെ അടുത്ത കേസ് വന്ന് മാധ്യമങ്ങൾ അതും പിടിച്ചോണ്ട് പോയി, അത് ഡൗൺ ആയി. അപ്പോൾ ഈ ആണിന് എന്താ ഫീലിങ്സ് ഇല്ലേ, അവനെന്താ മാനമില്ല, ഒന്നുമില്ല. അതേ കാര്യം തന്നെ ഇവിടെ രഞ്ജിത്തിന്റെ സിദ്ദിഖിന്റെ കാര്യത്തിൽ ഏതോ രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ട് അതും ഇതും പറയുമ്പോൾ അത് ശരിയാണ് എന്ന് ജനങ്ങൾ മുദ്ര കുത്തുകയാണ്. ഇവരുടെ പക്ഷമൊന്നും കേൾക്കണമില്ല. അത് കേൾക്കണ മുമ്പ് തന്നെ അവരെ രാജി വാങ്ങി പുറത്താക്കേണ്ട ആരുടെ ആവശ്യമാണ്? അപ്പൊ
രാജി വാങ്ങി പുറത്താക്കുന്ന ഈ രണ്ട് കാര്യത്തിലും അവർ നേരിട്ടാണ് രാജി കൊടുത്തത്. ഇതിന്റെ ഏറ്റവും ആദ്യം തന്നെ ഇതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മെയിനായിട്ടുള്ള അധികാര ശൃംഖലകളിൽ ഇരുന്ന് ഇത്തരത്തിലുള്ള അക്യൂസിഷൻസിനെ നേരിടാൻ നമുക്ക് സാധിക്കില്ല. അതിനകത്തുള്ള പ്രിവിലേജുകളും ബാക്കി കാര്യങ്ങളും അതിനകത്ത് ആഡ് ചെയ്ത് വരും. അതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്. അത് എന്താണ് മനസ്സിലാവാത്തതെന്ന് പിന്നെയും എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം അതിൻ്റെയോടൊപ്പം തന്നെ ഈ പറയുന്നത് പോലെ തന്നെ ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരുപാട് കേസുകളിൽ ഒന്നോ രണ്ടോ കേസുകളാണ് ഈ പറയുന്നത് പോലെ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. തീർച്ചയായിട്ടും ആണുങ്ങളുടെ ഇതേപോലെ തന്നെ മാനാഭിമാനം സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് കരുതി ഈ എല്ലാ കേസുകളെയും ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യനിങ്ങിന്റെ പുറത്ത് കൊണ്ടുവരുന്നത് നല്ലൊരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തന്നെ.
ഒന്നോ നമുക്കറിയാം, ഒന്ന് ഒരു കേസ്, രണ്ട് കേസ്, മൂന്ന് കേസ് നമുക്ക് പറയാനുണ്ടായിരിക്കും. അതിൻ്റെ അപ്പുറം എത്രമാത്രം കേസുകൾ ഒരു രാജ്യത്ത് ഉണ്ടാവുന്നുണ്ട്, എത്രമാത്രം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അതിൽ എത്രമാത്രം പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും അതിനെ അത് ആ കേസിൽ പിന്നീട് അതിൻ്റെ ഫോളോ അപ്പിനുള്ള കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്, ഇല്ല. അപ്പം നമ്മൾ പറയുന്നത് ഇതൊരു തരത്തിൽ പറഞ്ഞു വരുന്നതെന്ന് പറയുന്നത് സ്ത്രീകളുടെ ധാർമ്മികതയെ അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന സോക്കോൾഡ് മാന്യതയൊക്കെ ഒറ്റ ഇതിൽ കെട്ടി അവരെ ശത്രുപക്ഷത്ത് നിർത്തി അല്ലെങ്കിൽ അവരെന്തോ ആണുങ്ങൾക്കെതിരെയുള്ളവരാണെന്നുള്ള രീതിയിലാക്കാനുള്ളൊരു ശ്രമമാണ് ഈ പറയുന്ന ചില ന്യായീകരണങ്ങളോടെ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ഈ പറയുന്ന പോലെ എല്ലാ പുരുഷന്മാരും ഇത്തരത്തിലുള്ളവരാണെന്നില്ല. ഈ പറയുന്ന പോലെ തന്നെ അമ്മ കമ്മിറ്റി അല്ല, ഈ റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് വളരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത് സ്ത്രീകൾക്ക് ന്യായം വേണമെന്നും പുരുഷന്മാർക്ക് ന്യായം വേണമെന്നുമുള്ള രീതിയിൽ സംസാരിച്ചിരിക്കുന്നത് മലയാള സിനിമയിലെ തന്നെ ശക്തരായിട്ടുള്ള ആണുങ്ങളെന്ന് പറയുന്ന ആളുകൾ തന്നെയാണ്. ആഷിഖ് അബു, അതേപോലെ തന്നെ ജോഷി ജോസഫ്, ടൊവിനോ, എല്ലാവരും പറയുന്നുണ്ട്. അപ്പം എന്താണ് അതിൻ്റെ കാര്യം? അപ്പം അതൊരു കാര്യമില്ലാതെ ഒരു അക്യൂസിഷൻ വെറുതെ ആളുകൾക്ക് പറയുകയാണോ? ഇല്ല, എല്ലാവർക്കും അറിയാം ഇങ്ങനത്തെ ഒരു കാര്യമുണ്ടെന്ന്. ഇതേപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആദ്യം വന്ന സമയത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു പരാതി പറയട്ടെ, അവർ പറയട്ടെ പറയട്ടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ അവരെ സ്ലട്ട് ഷെയിം ചെയ്യുന്നു. അപ്പം നമ്മൾ എന്ത് ഇരട്ടത്താപ്പാണ് ഈ വിഷയത്തിൽ എടുക്കുന്നത്?